പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരർ ആഹ്ലാദ പ്രകടനം നടത്തിയെന്ന് വിവരം. ആകാശത്തേക്ക് 4 തവണ വെടിവെച്ചു. പ്രധാന ദൃക്സാക്ഷി NIAക്ക് നൽകിയ മൊഴിയിലാണ് ഇക്കാര്യങ്ങളുള്ളത്. വിവരങ്ങളുമായി നന്ദഗോപനൊപ്പം ചേരുന്നു. നന്ദഗോപൻ, നമ്മൾ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചന, അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഒക്കെ പുറത്തു കൊണ്ടുവന്നിരിക്കും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് കേന്ദ്ര സർക്കാർ, വിദേശകാര്യമന്ത്രിയൊക്കെ പറയുന്ന പശ്ചാത്തലത്തിലാണ് ഈ ഇത്തരം വാർത്തകളും പുറത്തു വരുന്നത്. അതായത് ഭീകരർ കൃത്യനിർവഹണം നടത്തി സാധാരണക്കാരെ തോക്കിൻ മുനയിൽ നിർത്തി വെടിവെച്ച് തലച്ചോറ് തെറിപ്പിച്ചു, അതിൽ ആഹ്ലാദ പ്രകടനം നടത്തിയെന്നാണ് ഇപ്പോൾ സാക്ഷി പറയുന്നത്, അല്ലേ?
കൃഷ്ണരാജ്, മതം ചോദിച്ച് വെടിയുതിർക്കുകയായിരുന്നു. ഏത് മതത്തിലാണ് ജനിച്ചത്, ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിക്കുന്നു. ഹിന്ദുവാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവരെ വെടിയുതിർത്ത് കൊല്ലുന്നു. പോയിന്റ് ബ്ലാങ്കിൽ നിന്ന് 26 പേരെ വെടിയുതിർക്കുന്നു. അതിൽ 25 പേർ വിനോദസഞ്ചാരികളായി പെഹൽഗാമിലെ ബൈസരൻ വാലിയിൽ എത്തിയതായിരുന്നു. ഒരാൾ അവിടെ കുതിര സഫാരി അല്ലെങ്കിൽ അതിന് കുതിരയെ നോക്കുന്ന ആളായിരുന്നു. അങ്ങനെ മൊത്തം 26 പേരാണ് ഈ പെഹൽഗാമിൽ കഴിഞ്ഞ 22-ാം തീയതി, ഏപ്രിൽ 22-ാം തീയതി നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്, ഈ കേസ് അന്വേഷിക്കുന്നത് NIAയുടെ നേതൃത്വത്തിൽ ഒരു IG, DIG, SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേരെ ചോദ്യം ചെയ്തു. അങ്ങനെ ചോദ്യം ചെയ്തതിൽ അതിലൊരു പ്രധാന ദൃക്സാക്ഷി നൽകിയിരിക്കുന്ന മൊഴിയാണിപ്പോൾ ഏറെ നിർണായകമായിരിക്കുന്നത്. അതായത് ഈ ഭീകരാക്രമണം നടത്തി 26 പേരെയും വധിച്ച ശേഷം ഈ ഭീകരവാദികൾ 4 തവണ മുകളിലേക്ക് സന്തോഷ സൂചകമായി വെടിയുതിർത്തു എന്നുള്ള വാർത്തകളാണ്, അല്ലെങ്കിൽ ആ ദൃക്സാക്ഷിയുടെ മൊഴികളാണിപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ രണ്ടുപേരുണ്ട്. ഒന്ന് പർവേസ്, അതേപോലെ തന്നെ ബാഷിർ. ഈ രണ്ടുപേരും ബൈസരൻ വാലിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും ഇവർ ഈ ഭീകരവാദികളുടെ സാധനങ്ങൾ സൂക്ഷിക്കുകയായിരുന്നു ഇവരുടെ ചുമതലയെന്നുമാണ് ഇപ്പോൾ പ്രധാനമായും NIAക്ക് ഈ ദൃക്സാക്ഷി നൽകിയിരിക്കുന്ന മൊഴി. അതായത് അന്വേഷണം കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി വിവിധ ആൾക്കാരെ ചോദ്യം ചെയ്യുകയും ഇതിൽ ദൃക്സാക്ഷികളായിട്ടുള്ള ആൾക്കാരെ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ, അതായത് ഈ ഒരു സന്തോഷ സൂചകമായി ഈ ഭീകരാക്രമണം നടത്തി അത് വിജയിച്ചതിൻ്റെ സന്തോഷ സൂചകമായി 4 തവണ വെടിയുതിർത്തു എന്നുള്ള വിവരങ്ങളും ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അവിടെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരുന്ന 2 പേർ അവർ ഈ ഭീകരവാദികളുടെ സാധനങ്ങളും മറ്റും സൂക്ഷിക്കുകയായിരുന്നു എന്നുള്ള നിർണായക വിവരങ്ങൾ NIAക്ക് ലഭിച്ചത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ്റെ പങ്ക് നേരത്തെ തന്നെ ഭാരതം കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. പാകിസ്ഥാൻ കേന്ദ്രീകൃതമാണ് ഈ ആക്രമണം എന്നുള്ളത് ഭാരതം ലോകരാജ്യങ്ങൾക്കാകെ മുന്നിൽ ബോധ്യപ്പെടുത്തിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. നമുക്കറിയാം, ഈ സിപ്പ് ലൈനുമായി ബന്ധപ്പെട്ട്, അതായത് ഈ പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ സിപ്പ് ലൈൻ ഓപ്പറേറ്ററായിരുന്ന വ്യക്തി ഈ ആദ്യത്തെ വെടിയുതിർക്കുന്ന സമയം അയാൾ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് തക്ബീർ മുഴക്കിക്കൊണ്ട് അവിടെ നിസ്കരിക്കുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ ഗുജറാത്ത് സ്വദേശിയുടെ ഫോണിൽ നിന്നും ലഭിച്ചിരുന്നു. അത് വൈറലായിരുന്നു. ഇങ്ങനെ ഈ സന്തോഷ സൂചകമായി പലരും ഈ പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഉണ്ടായിരുന്ന ഈ ഭീകരവാദ ആക്രമണങ്ങൾ നേരത്തെ മുൻകൂട്ടി അറിയാവുന്ന പലരും അവർ സന്തോഷ സൂചകമായി തക്ബീർ മുഴക്കുകയും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അവർ വെടിയുതിർത്തു എന്നുള്ള സംഭവം കൂടിയാണ് വരുന്നത്. ഏതായാലും പാകിസ്ഥാന്റെ പങ്ക് ഈ വിഷയത്തിൽ കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ശാസ്ത്രീയ പരിശോധനകൾ പലതും നടത്തുകയാണ്. കൃത്യമായി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അന്വേഷണ റിപ്പോർട്ടുകൾ എത്രയും പെട്ടെന്ന് സമർപ്പിക്കണമെന്നുള്ള നിലപാട് തന്നെയാണ് NIAക്കും കേന്ദ്ര സർക്കാരിനും. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ കൃത്യമായി തന്നെ ഈ പഹൽഗാം കേന്ദ്രീകരിച്ച് നടക്കുന്നു. പല തവണ ഈ പഹൽഗാമിൽ ബൈസരൻ വാലിയിൽ നടന്ന അക്രമങ്ങൾ പുനരാവിഷ്കരിച്ച് NIA പല രീതിയിലുള്ള പരിശോധനകൾ നടത്തി. അതേപോലെ തന്നെ വിവിധ ഫോണുകൾ, ഏതാണ്ട് 1000-ലധികം ഫോണുകൾ ഇതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കി. ഇപ്പോഴും ചിലരുടെ ഫോണുകൾ കസ്റ്റഡിയിലെടുത്ത് പരിശോധനകൾക്ക് വിധേയമാക്കുകയാണ്. ഇങ്ങനെ എല്ലാ രീതിയിലുള്ളയും ശാസ്ത്രീയ പരിശോധനകൾക്കൊപ്പം ഇത്തരം ദൃക്സാക്ഷി മൊഴികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്കാണ് ഈ പഹൽഗാം വിഷയത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി കടന്നിരിക്കുന്നത്. കൃഷ്ണരാജ്.
പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരർ ആഹ്ലാദ പ്രകടനം നടത്തിയെന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. ആകാശത്തേക്ക് 4 തവണ വെടിവെച്ചു. ഇതിൽ പ്രധാന ദൃക്സാക്ഷി NIAക്ക് നൽകിയ മൊഴിയിലാണ് ഇക്കാര്യങ്ങളുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു നന്ദഗോപൻ.